Bigg Boss Malayalam season സിക്സിൽ തൻ്റേതായ ഒരു ഇടം നേടിയെടുത്ത താരമാണ് ജാസ്മിൻ ജാഫർ. വീടിനകത്തും പുറത്തും ഒട്ടേറെ വിമർശനങ്ങൾ നേരിട്ടെങ്കിലും ശക്തമായി തന്നെ ജാസ്മിൻ മുന്നോട്ടു പോവുകയായിരുന്നു. ജാസ്മിൻ ഗബ്രി സൗഹൃദമാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. ഇരുവരും ലവ് ട്രാക്കിലൂടെ മുന്നോട്ടു പോകാൻ ശ്രമിക്കുകയാണ് എന്നായിരുന്നു പ്രധാന വിമർശനം. എന്നാൽ ഷോ കഴിഞ്ഞതിന് ശേഷവും ഇവർ തമ്മിലുള്ള ബന്ധത്തിന് യാതൊരു മാറ്റവുമുണ്ടായില്ല. ഗബ്രിയോടൊപ്പമുള്ള ചിത്രങ്ങൾ ഇടയ്ക്കിടെ ജാസ്മിൻ പങ്കുവയ്ക്കാറുണ്ട്. അതോടൊപ്പം സഹ മത്സരാർത്ഥികളോടൊപ്പമുള്ള ചിത്രങ്ങളും റീൽസുകളും ജാസ്മിൻ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ സിജോയോടൊപ്പമുള്ള ഒരു റീലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലെ കിളിയേ എന്ന് തുടങ്ങുന്ന ഗാനരംഗമാണ് ഇരുവരും റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരമൊരു റീലെടുക്കാൻ ജാസ്മിനാണ് മുന്നോട്ട് വന്നതെന്ന് സിജോ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതോടൊപ്പം വീഡിയോ ഷൂട്ടിംഗ് വിശേഷങ്ങളും സിജോ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ ആരാധകർ ഏറ്റെടുത്തു. ഗബ്രി ഇതൊന്നും കാണുന്നില്ലേ, ഗബ്രിയാണെങ്കിൽ കൂടുതൽ പൊളിച്ചേനെ എന്നും ജാസ്മിൻ ഗബ്രിയെ ചതിച്ചു അല്ലേ എന്നും തുടങ്ങുന്ന നിരവധി കമന്റുകളാണ് ഈ വീഡിയോയ്ക്കു താഴെ ആരാധകർ പങ്കുവയ്ക്കുന്നത്.